ഹേയ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ താമരശ്ശേരിയുള്ള DCCയിലാണ് കേട്ടോ. എന്റെ പുതിയ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഒരു മോഡിഫിക്കേഷനും ചെയ്തിട്ടില്ല. വണ്ടിക്കാണ് ഞാനല്ല കൊണ്ടെടുക്കുന്ന, ഒരുപാട് സ്ക്രാച്ചുകളും വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഓഫർ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഞാനിതാക്കുന്ന എന്റെ വണ്ടി ഇവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. എന്തായിട്ടുണ്ടെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ? അപ്പൊ വരൂ ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളെ വണ്ടി ഇത്രയും സൂപ്പറാക്കി തന്നെ ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കിയാലോ.
നമ്മളിതിന് 3 ഇയർ സെറാമിക് കോട്ടിംഗ് ആണ് ചെയ്തത്. അതിൽ തന്നെ നമുക്ക് ആറ് സർവീസാണ് ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ എസെൻഷ്യൽ പാർട്സ് PPF ചെയ്തിട്ടുണ്ട്, ബോണറ്റ്, പിന്നെ നമ്മൾ എപ്പോഴും സ്ക്രാച്ചുകൾ വരുന്ന ഏരിയകളാണിത്.
ഇവിടെ ഇവർ ഇനാഗുറേഷന്റെ ഭാഗമായി അടുത്ത മാസം 10-ാം തീയതി വരെയാണ് ഇവരുടെ ഓഫർ ഉള്ളത്. ഓഫർ എന്താണെന്ന് വെച്ചാൽ ഫുൾ ബോഡി PPF ചെയ്യുന്ന കാറുകൾക്കും അതേപോലെ സെറാമിക് ചെയ്യുന്ന വണ്ടികൾക്കും അതിന്റെ കൂടെ കൂളിംഗ് ഇവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. പ്ലസ് ഒരു സ്പെഷ്യൽ പ്രൈസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂളിംഗ് ഫിലിമിന് ഇത്രത്തോളം ചൂട് കുറയ്ക്കുന്ന ഫിലിം ഒക്കെ ഉണ്ടെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പ്രീമിയം കൂളിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാനുള്ള അവസരവും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതിന്റെ ലൊക്കേഷൻ ആരും മറക്കണ്ട. നമ്മൾ താമരശ്ശേരി ഓടക്കുന്ന് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പം തന്നെ വണ്ടി എടുത്ത് വിട്ടോ.